നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. യു എൻ ജനറൽ അസംബ്ലിയിൽ അമേരിക്കയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രംഗത്തെത്തി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു എൻ ജനറൽ അസംബ്ലിയിൽ ഗാസയിലെ ഫലസ്തീനുകൾക്കെതിരെ അതിക്രമം തുടരുന്നതിൽ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ മഹ്മൂദ് അബ്ബാസ് അപലപിച്ചു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകരുതെന്ന് ലോകരാഷ്ട്രങ്ങളോട് മഹ്മൂദ് ആവശ്യപ്പെടുകയും ചെയ്തു. ഫലസ്തീനികൾ ദിനംപ്രതി ദുരിതമനുഭവിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ലോകത്തിന് മുഴുവനാണെന്നും ഈ ഭ്രാന്ത് തുടരാനാവില്ലെന്നും മഹ്മൂദ് പറഞ്ഞു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകരുതെന്ന് ലോകരാഷ്ട്രങ്ങളോട് മഹ്മൂദ് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തൽ, സൈന്യത്തെ പിൻവലിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രമേയങ്ങളെ തുടർച്ചയായി യു എസ് വീറ്റോ ചെയ്യുകയാണ്. ഇത് ഗാസയിൽ ആക്രമണം തുടരാൻ ഇസ്രായേലിന് ഊർജം നൽകുന്നതാണെന്നും മഹ്മൂദ് ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ രാഷ്ട്രമായിട്ടും യു എൻ രക്ഷാസമിതി മുന്നോട്ട് വെച്ച കരട് പ്രമേയത്തെ യു എസ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതിൽ തങ്ങൾ ഖേദിക്കുന്നു. ഇസ്രായേലിനൊപ്പം നിന്നുകൊണ്ട് ഫലസ്തീനുകൾക്കെതിരായ അതിക്രമങ്ങൾ തുടരുമെന്ന് യു എസ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണെന്നും മഹ്മൂദ് പറഞ്ഞു. ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ യു എസ് കോടിക്കണക്കിന് മൂല്യമുള്ള സഹായങ്ങളാണ് നെതന്യാഹു സർക്കാരിന് കൈമാറുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറണമെന്നും യു എൻ സമ്മേളനത്തിൽ മഹ്മൂദ് ആവശ്യപ്പെട്ടു. കൂടുതൽ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല, എന്നാൽ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും മഹ്മൂദ് ഊന്നി പറഞ്ഞു. ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന് പരിഹാരമായി ധൃതരാഷ്ട്ര നടപടികൾ ഉണ്ടാകണമെന്നും മഹ്മൂദ് ആവശ്യപ്പെടുകയുണ്ടായി. ഒരു വർഷത്തിനുള്ളിൽ യു എന്നിന്റെ മേൽനോട്ടത്തിൽ അന്താരാഷ്ട്ര സമാധാന സമ്മേളനം നടത്തണമെന്നും മഹ്മൂദ് പറഞ്ഞു. അതേസമയം മഹ്മൂദിനെ വിമർശിച്ചുകൊണ്ട് U N ambassador Danny Danon വേദിയിലെത്തി. മിനിറ്റുകളോളം നീണ്ടുനിന്ന പ്രസംഗത്തിൽ ഒരു തവണ പോലും ഫലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ പേര് മഹ്മൂദ് പറഞ്ഞില്ലെന്നായിരുന്നു വിമർശനം. അതേസമയം ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ഭരണം നിയന്ത്രിക്കുന്നത് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റിയാണ്. എന്നാൽ മേഖലയിലെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉൾപ്പെടെ ഇസ്രായേലിന് വലിയ നിയന്ത്രണവുമുണ്ട്. നിലവിൽ ഇസ്രായേൽ ഗാസയിലെ ആക്രമണങ്ങൾ വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിച്ചിരുന്ന വിദേശ മാധ്യമമായ അൽ ജസീറയുടെ ഓഫീസ് ഇസ്രായേൽ സൈന്യം അടച്ചിടാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഒന്നിനുമേലൊന്നായി ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം വെടിനിർത്തൽ കരാർ പോലുള്ള ആവശ്യങ്ങൾ പ്രാബല്യമാക്കി ഉടനടി ഇസ്രായേൽ കൂട്ടക്കുരുതിക്ക് ഒരു അവസാനം കാണേണ്ടതുണ്ടെന്നാണ് വാസ്തവം.